പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു രൂപമുണ്ട്. എന്നാൽ അതിൻ്റെ മുൻപിൽ സെമി എന്ന് ആഡ് ചെയ്താൽ കംപ്ലീറ്റ് പിക്ചർ മാറി. സെമി കണ്ടക്ടർ എന്താണ്? സെമി കണ്ടക്ടർ എന്തിനാണ് സെമി കണ്ടക്ടർ യൂസ് ചെയ്തത്? അതായത് ഒരു മെറ്റീരിയൽ, ഒരു വൈദ്യുതിയെയും ചൂടിനെയും കടത്തിവിടുന്ന ഒരു മെറ്റീരിയലാണ് നമ്മൾ കണ്ടക്ടർ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കോപ്പർ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇൻസുലേറ്റർ, അതായത് ഒരു കോട്ടൺ ഗ്ലാസ് ഒക്കെ പറയുന്ന പോലെ. ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രോപ്പർട്ടി ഉള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ സെമി കണ്ടക്ടർ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് സിലിക്കൺ. എന്തിനാണ് ഈ സെമി കണ്ടക്ടർ യൂസ് ചെയ്യുന്നത്? അതായത് ചിപ്പ് മാനുഫാക്ചർ ചെയ്യാനായിട്ടാണ് സെമി കണ്ടക്ടർ യൂസ് ചെയ്യുന്നത്. എവിടെയാണ് ചിപ്സ് യൂസ് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന electronic devices, mobile phone, camera, L E D, solar panel, sensor technology എല്ലാത്തിൻ്റെയും പ്രധാന ഇൻറ്റേർണൽ സർക്യൂട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രധാന കോമ്പണൻ്റാണ് സെമി കണ്ടക്ടേഴ്സ്. എന്തുകൊണ്ടാണ് നമ്മൾ സെമി കണ്ടക്ടേഴ്സിനെ കുറിച്ച് പറയുന്നത്? ഇന്ത്യ ഏകദേശം അഞ്ച് ബില്യൺ യു എസ് ഡോളറിന് വേർത്തായിട്ടുള്ള ചിപ്പാണ് പല രാജ്യത്തിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നത്. അത് വലിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഈ അടുത്ത സമയത്ത് യൂണിയൻ മിനിസ്റ്റർ ഓൾമോസ്റ്റ് പതിനഞ്ച് പോയിൻറ്റ് നാല് ബില്യൺ യു എസ് ഡോളറിൻ്റെ മൂന്ന് സെമി കണ്ടക്ടർ പ്രോജക്റ്റാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിൽ close to eleven point one billion dollar invest ചെയ്യുന്ന ടാറ്റ ഗ്രൂപ്പാണ്. ഗുജറാത്തിലും ആസാമിലുമായിട്ട് അതിൻ്റെ ഫാബ്രിക്കേഷൻ യൂണിറ്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ലാസ്റ്റിൽ ഇന്ത്യ തന്നെ സ്വന്തമായിട്ടൊരു ചിപ്പ് മാനുഫാക്ചർ ചെയ്യണമെന്നുള്ളതാണ് അതിൻ്റെ ആസ്പിറേഷൻ. ഇത് തൊഴിൽ മേഖലകൾക്ക് നൽകുന്ന സംഭാവന എന്താണ്? അതായത് ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, കെമിക്കൽ, മെറ്റീരിയൽ ഈ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ള കുട്ടികൾക്ക് ഒരുപാട് തൊഴിൽ സാധ്യത തരുന്ന ഒരു മേഖലയാണ് ഇത്. അതായത് തൊഴിൽ സാധ്യത എന്ന് പറയുന്നത് chip manufacturing, design, engineering, R and D, heat and mass transfer, lithography performance എന്നുള്ള ഫ് അഞ്ച് സ്പെസിഫിക് മേഖലകളിൽ ഒരുപാട് തൊഴിൽ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ ഇൻഡസ്ട്രി ഓഫർ ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് ഇരുപത്തയ്യായിരം ജോബും ഇൻഡയറക്റ്റ് ആയിട്ട് വൺ ലാക്ക് ജോബുമാണ് ഇത് ഓഫർ ചെയ്യുന്നത്. പലപ്പോഴായിട്ട് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയിലെ പല നൂറ് എഞ്ചിനീയറിംഗ് കോളേജായിട്ട് ഇലക്ട്രോണിക് ഡിസൈൻ ഓട്ടോമേഷൻ, അതായത് നമ്മുടെ ചിപ്പ് മാനുഫാക്ചർ ചെയ്യാനുള്ള പല സോഫ്റ്റ്വെയർ ടൂൾസ് ടൂൾസിൻ്റെ ഒരു ഇൻറ്റിഗ്രേഷനായിട്ട്, അതായത് സീമെൻസ് കമ്പനിയുമായിട്ട് ച- ചേർന്നിട്ട് പ- ഈ കോളേജസിനെ എക്യുപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. എപ്പോഴും നമുക്ക് ഒരു തൊഴിൽ സാധ്യത വരുന്നത് എപ്പോഴും ക്യാപെക്സ് ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആണ്. ഇത്രയും അധികം ആ, കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് കണക്കായിട്ടൊരു എംപ്ലോയ്മെൻറ്റ് ട്രെൻഡാണ് ഫോം ചെയ്തത്. ഇത് highly rewarding, highly skill based, resource centric ആയിട്ടുള്ള ഒരു ജോബാണ്. അപ്പോൾ ഈ മേഖലകളിൽ തൊഴിൽ നേടുന്ന ആളുകൾ ഈ സ്പേസ് വാച്ച് ചെയ്യുക. You you can make a very good future. Thank you very much for watching this video.